നമസ്കാരം മാഷ്, നമസ്കാരം.
ആ, ഓക്കെ.
വളരെ സന്തോഷം. കാരണം ഞങ്ങള് ഇത് എക്സ്പീരിയൻസ് ചെയ്ത ആളുകളാണ്. ഇവിടെ റാസൽഖൈമ മാത്രമല്ല, UAE പല എമിറേറ്റ്സും കൂടാതെ പല രാജ്യങ്ങളും ആഫ്രിക്കയിൽ നിന്നും അതുപോലെ തന്നെ അമേരിക്കയിൽ നിന്നും ഒക്കെ ആ ഒരു ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നതാണ്. അത്രയും സന്തോഷമാണ് നമുക്ക്. ഇനിയും ഇതുപോലെ, കാരണം ഇപ്പൊ നമ്മൾ ചോദിക്കാറുണ്ട് മാഷോട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചാറ്റ് ചെയ്യുമ്പോൾ ചോദിക്കും മാഷ് അടുത്ത പ്രോഗ്രാം എന്നാണ്. കാരണം അത്രയും ഒരു വട്ടം നമ്മൾ അതിൽ ഇൻവോൾവ് ആയി കഴിയുമ്പോൾ സത്യം പറഞ്ഞ പ്രകൃതിനെ സ്നേഹിക്കുന്ന ആരാണെങ്കിൽ പോലും അതൊന്ന് ത്രൂ ആ ഒരു വഴിയിൽ കൂടെ നടക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോ പ്രശാന്ത് മാഷ് പറഞ്ഞ പോലെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോള് ഇവിടെ നമ്മുടെ എല്ലാ ക്ലാസ്സുകളിലും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ, ഈവൻ ഇതൊരു മീൻസ് UAE ആണ്, എന്നിരുന്നാലും ആ ഒരു പ്രകൃതിക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രാജ്യമാണ് UAE. ഇവിടെ എന്താ പറയാ, എല്ലാ രീതിയിലും എങ്ങനെ സസ്റ്റൈനബിൾ ആയിട്ട് കൊണ്ട് നടക്കാം. അതുപോലെ തന്നെ 17 സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ ഉണ്ട്. ആ ഗോളുകൾ ഓരോ കുട്ടികൾക്കും വളരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു എമിറേറ്റ്സിലാണ് ഞാനുള്ളത്. വളരെ സന്തോഷം. ഇവിടെ പല ടീച്ചർ എനിക്ക് ആരും അറിയില്ല, എനിക്ക് ആ കൂടി ഇക്ബാൽ മാഷിന് മാത്രമാണ് അറിയണത്. പ്രശാന്ത് മാഷിന് ഞാൻ സംസാരം കേട്ടപ്പോ എനിക്ക് മനസ്സിലായി മാഷ് എനിക്കൊന്ന് കോർഡിനേറ്റർ ഇതിന്റെ ഒരു ചുമതലയുള്ള ഒരു വ്യക്തിയാണെന്ന് മനസ്സിലായി. വളരെ സന്തോഷം ഇങ്ങനെ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചതിൽ. വരണമെന്ന് ആഗ്രഹമുണ്ട്. തീർച്ചയായും സാഹചര്യങ്ങളൊക്കെ ഒത്തു വന്നാൽ തീർച്ചയായും എത്തും. നോക്കുന്നുണ്ട്, മാക്സിമം നോക്കുന്നുണ്ട്. കാരണം സ്കൂൾ ഓപ്പൺ ആയതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട്. പിന്നെ എല്ലാ പ്രോഗ്രാമിലും എന്തായാലും ഉണ്ടായിരിക്കും. സീറോ ഷാഡോ കോണ്ടസ്റ്റിൽ എന്തായാലും പങ്കെടുക്കും, കുട്ടികളും പങ്കെടുക്കും. കാരണം കുട്ടികൾ ചോദിച്ചു തുടങ്ങി. കാരണം ഏപ്രിൽ 22 ആകുമ്പോഴേക്കും കുട്ടികൾ ചോദിക്കും, അപ്പൊ Green Clean Kerala ഉണ്ടോ ചോദിച്ചു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ 45ഓളം വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ കഴിവുകളും അത് ആ ഒരു പാട്ടും ഡാൻസും അങ്ങനെയുള്ള നമ്മൾ ഈവൻ എന്താ പറയാ ആ ടച്ച് ഇപ്പോഴും നമ്മൾ വിട്ടിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു പ്രോഗ്രാം കിട്ടി കഴിയുമ്പോൾ നമ്മൾ അപ്പൊ തന്നെ നമ്മളത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒട്ടുമിക്ക എല്ലാ പ്രോഗ്രാംസിലും നമ്മുടെ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പൊ നാട്ടിലാണെങ്കിൽ പോലും കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത് മറ്റുള്ള രാജ്യക്കാരാണ് കൂടുതലായിട്ട് പങ്കെടുക്കുന്നത് എന്നുള്ളത് അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളന്ന് കയറിയ സമയത്ത് ഒട്ടുമിക്ക എല്ലാ രാജ്യങ്ങളിലുള്ള അതിനൊരു പ്രത്യേക താങ്ക്സും പ്രത്യേക ഒരു അഭിനന്ദനങ്ങളും ഇക്ബാൽ മാഷിന് തരാണ്. കാരണം കോർഡിനേറ്റ് ചെയ്തിട്ട് അത്രയും മനോഹരമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എന്തൊക്കെ each and everything even video ആയിട്ടും നമുക്കൊരു ഡൗട്ടേ ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് കയറി നമ്മളത് സീറോ ഷാഡോ അത് കാണിച്ച് ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ എല്ലാ രാജ്യക്കാരും ഒരു വ്യത്യസ്ത ഷാഡോ അത് നമ്മള് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക, അതൊക്കെ പറയണത് ഒരു ഇതൊക്കെ പറഞ്ഞൊരു കമ്മ്യൂണിക്കേഷൻ പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു എന്താ പറയാ മലയാളികളുടെ അതിൽ ഈവൻ എനിക്ക് തോന്നുന്നു ഇത് ലോക റെക്കോർഡിലേക്കുള്ള ഒരു പോക്കാണ്. എന്തായാലും ആശംസകള്. നന്ദി മാഷെ, മീറ്റിംഗിൽ വിളിച്ചതിന് നന്ദി.